തത്ത എവിടെടാ?
തത്ത വിളിഞ്ഞിരിക്കണൊക്കെ.
എടാ പൊട്ട, അത് പറഞ്ഞ് പെട്ടി തുറന്നപ്പോളോ.
Hello, welcome back to our family.
നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ കയറി സബ്സ്ക്രൈബ് ചെയ്യാത്തുള്ള തൊട്ടപ്പുറത്തിൽ ബെൽ ബട്ടൺ അമർത്തി വെക്കുക.
പൊസിഷനോ?
ഓക്കെ, അപ്പൊ ഗൈസ് ഇന്ന് വേറൊന്നുമല്ല, നമ്മളൊരു ചെറിയൊരു കണ്ടന്റ് നമ്മളിന്ന് ചെയ്യാണ്.
ഓ
ആ മറ്റേ എന്തായാലും ഞാനത് പറയണില്ല, ആ നിങ്ങൾ തന്നെ വീഡിയോ കയറി കണ്ട് നോക്കി നോക്കുക.
വരാണ്.
ഓക്കെ, ഇതെല്ലാം വെറും സാങ്കല്പികം മാത്രമാണ് ഗൈസ്. ഓക്കെ, നേരെ നമുക്ക് വീഡിയോ കിടക്കാം.
M A L L U M A L L U M A L L U M A L L U.
ചേച്ചിയാ ചേച്ചിയാ ചേച്ചിയെ ഒരാളില്ലേ? ചേച്ചിയെ അമ്മേ ചേച്ചിയെ കൈ നോക്കണോ? തത്തണ്ട് കൈ നോക്കണോ? തത്തണ്ട്.
കയ്യൊക്കെ വേണ്ട, ഇവിടെ എപ്പോഴും കയ്യൊക്കെ
ഏ ജ്യോതിഷന്മാർ ഏ പറഞ്ഞ അച്ചിട്ടാണ് കറക്റ്റായിട്ട് നോക്കി പറയും. തത്തണ്ടേ, തത്തെടുക്കുന്നത് കറക്റ്റായിരിക്കും.
വേണ്ടേ.
നിങ്ങൾ വിളിക്കും, കുട്ടികളൊക്കെ വിളിക്കുമ്പോ നോക്കേ.
പൊന്നോ പൊന്നോ, അനക്ക് കയ്യൊക്കെ ചെയ്യ് വന്നു.
ആ കൈ നോക്കാല്ലേ? തത്തണ്ട്, തത്തെടുക്കും അല്ലേ? ആ തത്തണ്ട്, തത്തെടുക്ക. മുഖം നോക്കി ലക്ഷണാണ് പറയും നടക്കാൻ പോണ കാര്യങ്ങൾ എന്താണെന്ന്.
സുന്ദരിക്ക് ചീട്ടെടുക്കണ സുന്ദരി
ഓ എടുക്ക, സുന്ദരി കുട്ടി കേട്ടോ.
സത്യം പറയോ?
ഓ പിന്നെ സത്യം മാത്രം തത്ത തത്തെടുക്കണ സത്യമായിരിക്കും. തുടങ്ങിയാലോ?
ഒരു കള്ള ലക്ഷണമുണ്ടല്ലോ പക്ഷേ.
അത് ജന്മനുള്ളതാണ്, അത് നോക്കണ്ട. എന്തേ? ഓക്കെ, അത് അമ്മടെ നിന്ന് കിട്ടിയതാണ് ആ ഒരു ലക്ഷണം, അതാണ്.
എടാ വാടാ അങ്ങോട്ട് നോക്കാൻ.
എന്താണ്?
ദേ, കൈ നോക്കാണോ? നിന്റെ രാശി നോക്കട്ടെ.
ആ ആ അതല്ല, അത് തത്ത തത്ത കൈ കൈ തത്ത കൈ നോക്കും.
കയ്യിൻ്റെ കൂടെ ഒരു വേദന ഉണ്ടോ നോക്ക്.
ഇരിക്കും ഡോക്ടറല്ല,
ഡോക്ടറല്ലേ?
തത്ത കയ്യൊക്കെ
വൈദ്യൻ.
തത്തല്ലേ കൈ നോക്കാൻ?
എങ്ങനെ തത്ത കയ്യോക്കണ?
അത് നോക്കും, അത് പ്രത്യേകമുള്ള തത്തേനെ. ഇരിക്കും, തത്ത തത്ത ചീട്ടെടുക്കും.
ഇരിക്കോ?
ഇരിക്കും. ഓക്കെ, ആ ചീട്ടെടുക്കല്ലേ?
എന്നാ എടുക്ക്. ആ
അപ്പൊ തത്തല്ലേ ചീട്ടെടുക്കുക?
ആ എന്താ അമ്മടെ അമ്മടെ പേരെന്താണ്? തത്തെടുക്കും, തത്തെടുക്കും. ഞാൻ ചോദിക്കട്ടെ, ഒന്ന് ചോദിക്കട്ടെ.
അല്ലേ, തത്തനെന്താ കാണാത്തത്?
നിങ്ങളല്ലേ എടുത്ത് ചീട്ട്?
തത്തേനെ എനിക്ക് മാത്രമേ കാണുള്ളൂ, അതാണല്ലോ സിദ്ധി. ഏ ഇതിപ്പോ ആ അതടുത്ത് തുടങ്ങട്ടടോ, എന്തൊരു കോരിച്ചിലാണ്.
എന്നാ പെട്ടിയിലെന്തിനാ കൊണ്ടാണ്? കാണാതെ കൊണ്ടാ പോരെ?
തത്തേനെ അതിൽ അട അടച്ചെന്നാണ് നമ്മള് കാണണ്ടാന്ന്.
ആ ഓക്കെ, അമ്മയുടെ പേരെന്താ?
എന്റെ പേര് വത്സല.
മോന്റെ പേരോ?
സുജിൻ.
മോളെ പേരോ?
നിത.
ഇതാ അല്ലേ? ആ ഇവിടെ
നിങ്ങൾ എവിടെന്നാ വരുന്നത്? ഇവിടെ കണ്ടിട്ടില്ലല്ലോ. ഇവിടെ ഒരു ചേച്ചിയാ വരാറ്.
ഞാൻ
ഈ ഭാഗത്തേക്ക് ഒരു ചേച്ചിയാ വരാറ് കൈ നോക്കാനൊക്കെ.
ഓ ഓളിവിടെ വരാറുണ്ടോ?
ഉം.
ആ
അതാരാ കറി?
അന്റെ കെട്ടിയോളാ?
അല്ല അല്ല, എന്റെ കുട്ടികൾ അങ്ങനത്തെ പണിക്ക് പോക്കില്ല.
പിന്നെ എന്റെ കെട്ടിയോള് എന്ത് പണിയെടുക്കുക?
ഓള് മതിലിന്റെ അപ്പുറത്തുനിന്ന് ഇങ്ങനെ അപ്പുറത്തെ ആൾക്കാരുടെ കുറ്റം പറയും. അങ്ങനെയല്ലാണ്ട് വേറെ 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 ഇത് മോനെന്താ പണി? എന്താ
ഞാനിങ്ങനെ കുറച്ച് വീടും പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ
വീടും പരിപാടിയോ?
വീഡിയോ വീഡിയോ വീഡിയോ
വീഡിയോ പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ
വീഡിയോ
കണ്ടിട്ടില്ലേ? വീഡിയോ യൂട്യൂബില് കേടണേ ഫോണില്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. ഇല്ല, ഞാൻ അങ്ങനത്തെ സാധനങ്ങളൊന്നും കാണാറില്ല. എന്ത് വീഡിയോ ആണ്?
അതെ, നിങ്ങൾക്ക് മക്കളുണ്ടോ?
ഇല്ല, രണ്ട് രണ്ട് കുട്ടികളുണ്ട്.
എന്ത് ചെയ്യണ്?
കുട്ടികളൊന്നും ചെറിയ കുട്ടികളാ, പണിക്ക് പോരായിട്ടില്ല.
എന്നാ നാട്ടുകാരെ കൈ നോക്കണ വരെ സ്വന്തം വീട്ടിലെ കൈ നോക്കിക്കൂടെ? എന്നാ അറിയാലോ ഭാവി.
അതില് കാശ് തരില്ലല്ലോ. വീട്ടിലത്തെ കൈ നോക്കിയാൽ പൈസ കിട്ടില്ലല്ലോ. എന്താ മോനെ അതിശയിപ്പിച്ച് സംസാരിക്കുന്നു?
നീ നീ എന്താ പൊട്ടൻ പോലെ പോലെ സംസാരിക്കണേ?
ഇതാരാ?
ഏ ഇതെന്റെ ഏട്ടനാ.
അതല്ലേ, ആ ഒരു ഇതുമില്ല കണ്ടിട്ട്.
അതെ, എടുത്തോ എടുത്തോ എടുത്തോളൂ.
ആ ചീട്ടെടുക്കല. ആരെ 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 പേരില്ല?
സുജിമോന്റെ
എന്റെ പേരിൽ തന്നെ എടുത്തോളൂ.
സുജിമോന്റെ നാളെന്താ?
എടാ കൂട്ടർമാർ.
എന്റെ നാള് അനിഴം.
അനിഴം. ഓക്കെ, അനിഴം സുജിമോൻ.
അമ്മേ,
സുജിമോൻ എന്നാണോ പേര്?
ഉം.
അനിയനല്ലേ പോയില്ല നിന്നോ?
പോയ നാള്.
പൂയ നാള്.
ആ സുജിമോൻ എന്നാണോ പേര് അല്ലേ?
സുജിൻ സുജിൻ.
സുജിൻ.
സുജിൻ. ഓക്കെ, എന്നാ സുജിമോന്റെ പേരിൽ നമുക്കൊരു ചീട്ടെടുക്കാത്ത ഓ ഓ ഓ ഓ ചീട്ട് ചീട്ടെടുട്ടെ ചീട്ടെടുട്ടെ ചീട്ടെടുട്ടെ.
തത്ത വന്നോ?
ഉം നല്ലൊരു ചീട്ടന്നെ എടുക്കട്ടെ.
തത്ത എവിടെ?
തത്തേ വാ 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 വാ. സുജിമോന്റെ പേരിൽ അനിഴത്തിലോ ചീട്ടെടുക്ക്.
അല്ലേ ഏട്ടോ, ഏട്ടോ ഒരു
ആ ഓ
അനിയനല്ലേ പൂയം പൂയം.
ത- തത്താന്ന് പറഞ്ഞിട്ടൊരു ഈച്ചല്ലേ പാറിപ്പോയതിപ്പോ.
ഓ ചീട്ടെടുക്കട്ടെ മോനെ, ഒരു മിനിറ്റ്. ഓക്കെ, ചീട്ട് ചീട്ടെടുത്തു. ആ എന്നാ ഉള്ളു പൊക്കോളൂ പൊക്കോളൂ പൊക്കോളൂ.
എടുത്ത തത്തയാണ് എടുത്തേ, തത്തയാണ് എടുത്തേ.
ആ തത്തേ എനിക്ക് മാത്രമേ കണ്ണുങ്ങൾക്ക് കാണില്ല, കാരണം അതാണല്ലോ സിദ്ധി.
എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഈച്ച പാറിപ്പോണ ഞാൻ കണ്ടല്ലോ.
അതാ എന്താ എന്താ മോനെ ചീട്ടെടുക്ക.
ഓക്കെ,
ചീട്ടെടുത്തു.
ആരാ?
കൃഷ്ണനാണ്, ഗോപാലകൃഷ്ണൻ.
കൃഷ്ണനാണല്ലേ, ഗോപാലകൃഷ്ണൻ.
ഉം ശരിക്കും ഒരു ഗോപാലകൃഷ്ണനാണ് അല്ലേ?
ഇച്ചിരി പഞ്ചാര കൂടുതലാ.
ആ അത് ശരിയാട്ടാ.
ആ അത് തോന്നി, പഞ്ചാക്കണക്ക് ഇത്തിരി കൂടുതലാണ് എനിക്ക് തോന്നി.
ഉം.
വന്നപ്പോ തന്നെ വന്നപ്പോ വന്ന വന്നപ്പോ തന്നെ തോന്നി.
എല്ലാരും വർത്താനം പറഞ്ഞ കറക്കി എടുക്കും.
അതെ അതെ, ഇവൾക്കറിയാ എല്ലാം.
ഉം അതെ, കെട്ടാൻ പോണ പെണ്ണിന്റെ ഭാഗ്യാണ്,
ഉം.
ഉം.
കാരണം അവൻ വീട്ടിൽ തന്നെ ഉണ്ടാവും ഫുൾ ടൈം.
ആ ശരിയാ ശരിയാ.
ആ അത് ശരിയാ, നിനക്ക് ഒരു പണിയില്ലേ?
ഓക്കെ. ഉം വിദേശ യാത്രകൾക്കൊക്കെ നല്ല സാധ്യതകൾ കാണാനുണ്ട്.
ആ ഉണ്ടായിരുന്നു, പോയില്ല അല്ലേ?
ആ നല്ല സാധ്യത സാധ്യത കാണാനുണ്ട്.
അല്ല അത് കഴിഞ്ഞതാ.
പണിക്ക് നോക്കാത്ത ഇവനാണ് വിദേശത്ത്.
അധികം വൈകാതെ തന്നെ പുതിയ വീടെടുത്ത് പോവാനുള്ള സാധ്യതകളും കാണാനുണ്ട്.
ഉണ്ട്.
അധികം കൂടുതലൊന്നും ഈ വീട്ടിൽ ഉണ്ടായിരിക്കില്ല, കാരണം പെട്ട്
നിങ്ങളാ വരുന്ന സമയത്ത് അപ്പുറത്ത് പോയിട്ട് അന്വേഷിച്ചായിരുന്നോ ഞങ്ങളെ കുറിച്ച്?
ഇല്ല സിദ്ധി. ആ നമ്മള് അത് പാരമ്പര്യമായിട്ട് തന്നെ അച്ഛനും അപ്പൂപ്പന്മാര് തമ്മിൽ തന്നെ ഇങ്ങനെ വന്നാണ്.
സിദ്ധി ആ
അവർക്ക് തന്നെ ജ്യോതിഷവും കളരിയും ഇതൊക്കെ ഉണ്ട്. വീട്ടിൽ കളരി ഉണ്ട് തൊഴുത്തില്.
തൊഴുത്തില്
ഉം മൂന്നാല് പശുക്കൾ തമ്മില്
തൊഴുത്തിന് കളരിയോ?
ഞങ്ങൾ പൊട്ടന്മാരായോണ്ട് വിശ്വസിക്കും.
ആ
തൊഴുത്തിന്റെ ബാക്കില് കളരി.
ആ
തൊഴുത്തിലേ പശുക്കള് കളരി പഠിക്കണെന്ന് കൊമ്പോണ്ടേ.
ഉം അങ്ങനെ എന്തായാലും പറയാതിരിക്കാൻ പറ്റില്ല, കൃഷ്ണനെ കിട്ടുന്ന മോനെ നല്ലൊരു ജാതകമാണ്. കാരണം ഇനി ഇവിടുന്ന് അങ്ങോട്ട്
ജാതകല്ലല്ലോ
ജീവിത
ജാത
നോക്കിയത്.
ജാ- ഏ
തത്തെടുത്തല്ലേ ചീട്ട്, അങ്ങനെ പറഞ്ഞാണ്.
അതെ,
ഓക്കെ, നമ്മള് ചോദ്യങ്ങൾ ഇങ്ങോട്ടില്ല കേട്ടോ, കാരണം ഞാൻ അങ്ങോട്ട് പറഞ്ഞ് കേൾക്കുക ആദ്യം. ഓക്കെ, അതാണല്ലോ ഇത് നോക്കുന്നതിൽ ഇപ്പൊ ഞാൻ അമ്പത് രൂപ പറഞ്ഞു. അപ്പൊ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്ന അയ്യായിരം വാങ്ങേണ്ടി വരും തോന്നുന്നുണ്ട്. കാരണം ആ ഒരു ലെവലിലുള്ള സംസാരമാണ് സംസാരിക്കണേ.
ജീവിതത്തിൽ ഇപ്പൊ ഉയർച്ച ഉണ്ടാവോ? എന്താണ്
പിടിച്ചാ കിട്ടില്ല, അമ്മാരി കുതിച്ച് പോക്കായിരിക്കും.
ഉം.
ഏട്ട
അത് നല്ല പോക്കപ്പോ
ആ അതാണ്
ഏട്ടയ്ക്കും തലയ്ക്ക് ഒരു വളവുണ്ടായിരിക്കും
ഫുൾ ടൈം വീട്ടിലാ, പുറത്തിറങ്ങാൻ പറ്റണില്ല.
കുതിച്ച് കുണ്ടി ചാടി.
കുണ്ടിയിലോ. എന്തായാലും മോനെ കൃഷ്ണനാണ് കിട്ടിയത്, നല്ല ഉയർച്ചകളെ ഉണ്ടാവുള്ളൂ. കുറച്ച് പഞ്ചാരടിയും പെൺകുട്ടികളൊക്കെ ആയിട്ട് ഭയങ്കര ഇതൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഇപ്പൊ ചെയ്യുന്നൊരു പണി നല്ല തൊഴിലാണ്.
ഉണ്ട് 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 ഉണ്ട്.
അതോട് തന്നെ അതാ കല്യാണം കഴിക്കാൻ നല്ലൊരു കുട്ടീനെയാണ് കാണുന്നത് കണ്ടുള്ളത്.
അത് ഭാര്യ വരുമ്പോ ശരിയായിക്കോളും.
നല്ല കുട്ടിയായിരിക്കും. ആ കുട്ടി കേറി വന്നാൽ മതി, നിന്റെ ജീവിതം മാറി മറിയും. അതാണ് എനിക്ക് തോന്നുള്ളത് കേട്ടോ.
ഉം. അതേതാ കുട്ടീന്ന് കൂടി എഴുതി വെച്ചിട്ടുണ്ടോ ഇതില്?
ഇല്ല, അതങ്ങോട്ട് തെക്ക് ഭാഗത്തു നിന്നായിരിക്കും എന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഗുരുവായൂരപ്പ ഇരിക്കുന്ന തെക്ക് തെക്കാണല്ലോ, തെക്കല്ലേ എവിടെ ഇരിക്കണേ?
ആ.
കിഴക്ക്. അവിടെ എന്തായാലും തെക്ക് പടിഞ്ഞാറ് ഇല്ല.
ഏട്ടൻ ആദ്യം പോയിട്ട് പഠിച്ചിട്ട് വരുമോ?
ഞാൻ പറയാം, അപ്പനെ അപ്പൂപ്പന്മാര് തമ്മിലായിട്ട് തന്നെ ഉള്ളതാണ്.
പടത്തമ്പുരാനായോരെ.
ഞമ്മള് അറിയാലോ, അപ്പനെ അപ്പൂപ്പന്മാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവര് അവരുടെ ഒരു രീതിയിലാണ്. എന്തായാലും ആ ഒരു ഭാഗത്തു നിന്നായിരിക്കും ഒരു കുട്ടി വരുണ്ടായിരിക്കുക.
ആ.
എന്തായാലും പേടിക്കണ്ട, നല്ലൊരു നല്ലൊരു മകനെ തന്നെയാണ് കിട്ടിയത്, അതാ മറ്റേ കിട്ടിയിട്ടുള്ളത്. നല്ലൊരു പയ്യനാണ്. നിങ്ങളെന്നെ അമ്മേനെ പൊന്നു പോലെ നോക്കും. അച്ഛനെവിടെ? നിങ്ങളെ അച്ഛനെവിടെ? അച്ഛൻ എന്താണ്?
അച്ഛനില്ല, അച്ഛൻ സെപ്പറേറ്റാ.
എന്തായാലും മോന് വിദേശ യാത്രകൾക്ക് സാധ്യതകൾ കാണാനുണ്ട്.
ഉം, ഉം.
അതുപോലെ തന്നെ വണ്ടികൾ വാഹനങ്ങൾ വാങ്ങാൻ ഈ ഇരുപത് സമയങ്ങളാണ് മുന്നോട്ട് നന്നായിട്ട് നന്നായിട്ട് കിടക്കുന്നത് കേട്ടോ. കണ്ടമാനം വണ്ടികൾ വാങ്ങും, പക്ഷെ നിങ്ങൾ വളരും തോറും കുടുംബക്കാരുടെ ശത്രുത കൂടി കൂടി വരും അല്ലേ?
ഉം.
തോന്നിയിട്ടുണ്ടോ പലപ്പോഴും അതങ്ങനെ? കുടുംബക്കാര്, എനിക്ക്
ഉം, ഉണ്ട് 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 ഉണ്ട്.
തോന്നിയിട്ടുണ്ട് തോന്നിയിട്ടുണ്ട്.
തോന്നുന്നു കൂട്ടുകാർക്ക് വരെ അസൂയകളും കുരുട്ടുകളും ആയിരിക്കും.
ഉം.
Of course not.
ആ ഭയങ്കര ഇതാ ഇതായിരിക്കും. കാരണം പറയാതിരിക്കാൻ പറ്റില്ല.
ആ ശരി, അവന്റെ കൂടെ ഇപ്പൊ ഒരു കൂട്ടുകാരും ഇല്ല.
അതെ,
ആ കാരണം എല്ലാവർക്കും അസൂയ ഉണ്ടായിരിക്കും, പ്രശ്ന പ്രശ്നങ്ങളായിരിക്കും. ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് പൈസ ഒന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ കൊടുക്കാതിരിക്കുമ്പോൾ താങ്കളുടെ അടുത്ത് ഇല്ല എന്ന് പറയുമ്പോൾ ചിലപ്പോൾ തെറ്റാൻ വരെ റെഡി ആയിട്ട് നിൽക്കുന്ന ആളുകൾ ഉണ്ടായിരിക്കാം. അപ്പോൾ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കുക, നോക്കി പോവുക. എന്തായാലും ആർക്കും പിടിച്ചാൽ കിട്ടാത്ത രീതിക്കുള്ള നല്ല പോക്ക് പോകും. പക്ഷെ ഇടയിലൊരു വളവുണ്ടായിരിക്കും, പക്ഷെ കുഴപ്പമില്ല, അതൊരു അഡ്ജസ്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോവുക.
ഇപ്പൊ ആ ഇടയിൽ വളവുണ്ട്, അത് നിർത്താൻ വല്ല വഴിയുണ്ടോ?
ആ ഉണ്ട്.
പറയ്.
ഒറ്റയടിക്ക് പറയാന്നുണ്ടെങ്കിൽ, ഒറ്റയടിക്ക് ഞാൻ എനിക്ക് അതിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ ആരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക.
പുതിയ വഴി വെട്ടിയ മതി.
അതാണ് ആ വളവ് നിവർത്താനുള്ള കാര്യം. അത് മാത്രമേ ഉള്ളൂ. ഒരാളെയും കണ്ണടച്ച് വിശ്വസിക്കാതെ തനിക്ക് തോന്നുന്നത് എന്താണോ അത് തോന്നി മാത്രം മുന്നോട്ട് പോവുക. മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക. അപ്പൂപ്പൻ പറഞ്ഞ വാക്കാണ്.
ഡിപ്പെൻഡ്
ഡിപ്പെൻഡ്.
ആ അതന്നെ. അപ്പോ പരമാവധി ശ്രദ്ധിക്കുക. ഓക്കെ, എനിക്ക് തോന്നുന്നു പരമാവധി നിങ്ങൾ നിങ്ങളെ കുടുംബക്കാരനെ മാറ്റി നിർത്തുക. കാരണം ഇവിടെ കാല് വെച്ചപ്പോ തന്നെ എനിക്ക് മനസ്സിലായ ഏറ്റവും വലിയൊരു കാര്യമാണത്. കാരണം നിങ്ങളെ ഫാമിലി പറയാതിരിക്കാൻ പറ്റില്ല, ആന കൂറ ഫാമിലിയാണ്. അപ്പൊ എന്തായാലും പറഞ്ഞതൊക്കെ ഇതാക്കുക. എന്തായാലും മോനെ നല്ലൊരു ഇതാണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് എന്നാല് നല്ല തന്നെയാണ്. അപ്പൊ എന്നാ ദക്ഷിണ വെച്ചോളൂ. നമുക്ക് എന്നാ അമ്മയ്ക്കൊരു ചീട്ടെടുത്താലോ?
എടുക്കാം.
ആ അമ്മ നോക്കിക്കോ.
നല്ലൊരു ചീട്ട് തത്തെടുക്കും, തത്ത നല്ലൊരു ചീട്ടെടുക്കും.
ഓരോ ചീട്ടിനും ഓരോ വില അങ്ങനെ ഉണ്ടോ?
ആ ഓരോ ചീട്ടിന് ഓരോ വില അല്ല, തത്ത എടുക്കുന്നതിന് ഒരു അമ്പത് രൂപ വെച്ച് തരും. ഞാൻ എന്റെ കുടുംബം നോക്കാൻ വേണ്ടി വന്നാലോ മോനെ. എന്താണ് മോൻ എടുക്കട്ടെ, ചീട്ടെടുക്കട്ടെ?
ആ ഓക്കെ, എടുക്കാം ലാമ.
ഉം.
എടുക്കാം അല്ലേ?
ഒരു
അപ്പൊ എന്തായാലും എന്നാ ചീട്ടെടുക്കാം.
ചീട്ടെടുക്കാം, ചീട്ടെടുക്കാം.
അമ്മടെ അമ്മയുടെ പേരെന്താ?
മത്സല.
കുണ്ടിൽ വത്സല.
വത്സല അല്ലേ? നാളെന്താണാവോ?
കുണ്ടിൽ അല്ല, സോറി, അത് വീട്ടു വരാ.
ചതയ ചതയ.
ആ ചതയ ഐ എബിയൻ.
ചതയം. ആ എടുക്ക, ചീട്ടെടുക്ക.
ആ ആ എന്താണ്? ആ അമ്മ ചതയ നാള് വത്സല അല്ലേ? എന്താ മറ്റേ കൂടെയുള്ള ആളെവിടെ? കുട്ടികളെ അച്ഛൻ്റെ ഒരു സ്ഥലം ഏത് ഭാഗത്തായിട്ടാ?
ഉം.
കുറച്ച് ദൂരെയാ.
കുറച്ച് ദൂരെ.
അതെ അല്ലേ? ആ ഓക്കെ. എന്താ മറ്റേ വീടൊക്കെ ഇപ്പൊ എന്താ സ്ഥലമൊക്കെ വാങ്ങി വീടൊക്കെ എന്താ ഈ പണി കഴിഞ്ഞോ?
ഉം. പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. പണിയൊക്കെ രണ്ടില്ലാത്ത കിടക്കുക.
അതെ അല്ലേ? ആ എന്നാ രണ്ടും ഇല്ലാത്തൊക്കെ നമുക്ക് ശരിയാക്കി എടുക്കാം. നമുക്കെന്നാ ഒരു ചീട്ട് സ്വന്തമായിട്ട് മോനെ വല്ല വാഹനങ്ങൾ എന്തേലൊക്കെ ഇപ്പൊ നിലവിലുണ്ടോ?
ഞാൻ സ്വന്തമായിട്ടൊരു ചീട്ടെടുക്കാന്നാ പറയുന്നു.
നിലവില് ഏ എന്ത്?
നിലവിൽ എന്തേലും വാഹനങ്ങൾ
സ്വന്തമായിട്ടൊരു ചീട്ടെടുക്കാന്നാ പറയുന്നു.
ആ വണ്ടി വാഹനങ്ങളുണ്ട്.
ഉണ്ട് അല്ലേ? ആ നന്നായി വരട്ടെ, ഇ എം ഐ ഒക്കെ തെറ്റട്ടെ.
ഉം, ഉണ്ട്. കേട്ടെ,
നമുക്ക് എന്തായാലും എന്നാ നമുക്ക് ചീട്ടെടുത്താലോ അല്ലേ?
ഉം.
ഓക്കെ. ആ
പെണ്ണുറങ്ങ.
ചീട്ട് തരത്തെ നല്ല പരിചയമുണ്ട് ഇല്ലേ?
പണി ഇതാണല്ലോ മോനെ.
ആ ഓക്കെ.
ഓക്കെ, മോന്റെ നാവിന് എണ്ണത്തിന് കൂടുതലാണ്.
ഈ ആ പണ്ട് മുതൽ എങ്ങനെയാ ഈ തത്തനെ കാണാൻ സിദ്ധി കിട്ടാൻ
ഓക്കെ.
എന്താണ്?
വല്ല വഴിയുണ്ടോ?
ഇതെന്താ നായ്ക്കുട്ടി വിളിക്ക്?
ഓ ഓക്കെ.
കുറച്ച് ഈച്ചകളുണ്ട് ഇവിടെ.
തത്തേനെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ലേ?
ആ അതാണ് സിദ്ധി.
ഇവിടെ എന്തെന്നാ ഇങ്ങനെ ഈച്ച വന്നെന്ന് അറിയുന്നപ്പോ?
പറയാതിരിക്കാൻ പറ്റില്ല, നിങ്ങളൊരു കാട്ടിൽ ജനിച്ചാണ്. അത് കാരണം ആണോ കാടിന്റെ ഭാഗത്താണോ ജനിച്ചത്?
അതെ അതെ.
ആണോ? ഹനുമാൻ സ്വാമിനെയാണ് കിട്ടിയിട്ടുള്ളത്.
ഉം.
എന്തായാലും കുളങ്ങര സാറിനെ പോലെ കാട് മൊത്തം ചുറ്റിക്കറങ്ങാനാണ് സാധ്യത. ആ അപ്പൊ എന്തായാലും അമ്മയ്ക്ക് കിട്ടിയിട്ടുള്ളത് ഹനുമാൻ സ്വാമിനെയാണ്. എന്തായാലും നല്ല തന്നെ വരുള്ളൂ. ഹനുമാൻ എന്തോ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോ കാട്ടിൽ പോയിട്ട് മല എടുത്ത് വന്നതല്ലേ, അതേപോലെ മല എടുത്ത പോലെ തന്നെ രണ്ട് മക്കളെ നേരെ നോക്കി വളർത്തി ഇവിടെ എത്തിച്ചു അല്ലേ?
ഉം.
എത്തിച്ചു. അച്ഛനില്ലാണ്ട് തന്നെ മക്കളെ നല്ല രീതിക്ക് വളർത്തി വലുതാക്കി ഇവിടം വരെ ആയി. എന്തായാലും ആ വീടൊക്കെ എത്രയും പെട്ടെന്ന് ആ പണി കഴിച്ചിട്ട് നല്ല രീതിക്ക് ആയിക്ക് ഇരിക്കാൻ പറ്റട്ടെ.
ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞു
അന്ന്
ചേട്ടാ, അതൊക്കെ ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞല്ലേ?
ഐ
എന്ത്
ആ പറയട്ടെ പറയട്ടെ.
പറയട്ടെ പറയട്ടെ, ആള് പ- ആള് പറയട്ടെ.
ആ
മുന്നടി.
ഉണ്ടായി.
അപ്പൊ എന്താ എന്താവട്ടെ, ആ മകൻ എന്തായാലും നല്ലൊരു മകള് വന്ന് ചേരും, ഒരു മരുമകള് വന്ന് ചേരും. മകളേനെ അങ്ങ് അറ്റം കാണാത്ത അങ്ങോട്ട് കെട്ടിച്ചു വിടും.
ഉം.
എന്തായാലും നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ പോലെ തന്നെ മകളെ നല്ല രീതിക്ക് തന്നെ ഇരിക്കും കെട്ടിച്ചു വിടുക. തങ്കക്കൂടം പോലെ ഒരു മരുമകൻ വന്ന് കയറും, കാത്തിരുന്നോളൂ തോ. എന്തായാലും നല്ല തന്നെ വരാൻ കിടക്കണത്. എന്തായാലും മോനെ കണ്ടമാനം വണ്ടികളൊക്കെ എടുക്കാണ്ടുണ്ട്. എന്തായാലും ഇതേപോലെ തന്നെ ഇരിക്കട്ടെ. പറ്റുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് മുട്ട വെച്ചു കൊടുത്തോളൂ, വിരിയും. കാരണം ഇവിടെ തന്നെ ഇരിക്കുകയാണല്ലോ, ഇട്ടോളൂ.
ഇല്ല, മൂ-
അപ്പൊ എന്തായാലും ആ മറ്റേ എന്തിനാ നല്ലത് തന്നെയാണ് കാ നല്ലതിന് കാ കാണിക്കാനുള്ളത്. അപ്പൊ എന്തായാലും എന്നാ നിർത്തി. ഞാനും പറ അത്
ഒരു കാര്യം ചോദിച്ചില്ല, മുട്ട വെച്ച് കൊടുക്കാൻ പറയും. എന്ത് മുട്ട വെച്ച് കൊടുക്കണ്ടത്? താറാവ് മുട്ട, കോഴിമുട്ട?
അല്ല, മൂന്നെണ്ണം വിരിഞ്ഞു പിന്നെ രണ്ടെണ്ണം ബാക്കി വരികയുള്ളൂ.
കാടമുട്ട വെച്ചോളൂ, ചെറുത് മതി. ഓക്കെ, ചെറുത് ചെറുത് വെച്ചു കൊടുത്തോളൂ.
കാടമുട്ട.
ഒരു കാടമുട്ട വിരിക്കാനുള്ളതൊക്കെ ഉണ്ടോ നിനക്ക്?
ചെറുത്.
എന്നാ ദക്ഷിണ വെച്ചോളൂ. ഒരു രണ്ടുപേരെ വെച്ചില്ലേ എന്ന്
ഇതിനെന്ത് ദക്ഷിണ ചേട്ടാ? ഞങ്ങള് ഞങ്ങളോട് ചോദിച്ച കാര്യമല്ലേ ഞങ്ങള് പറഞ്ഞത്.
അതെ, ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളല്ലേ തിരിച്ചു പറഞ്ഞേ.
ചീട്ടെടുത്ത് കൃഷ്ണനെ കിട്ടി ഹനുമാനെ കിട്ടി ഇവിടെ ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞ കാര്യം ഇങ്ങോട്ട് തിരിച്ചു പറഞ്ഞു. അതിനെന്ത് ദക്ഷിണ?
മോളെ, നമ്മള് ഇത്രയും നേരം ഇരുന്നിട്ട് തൊള്ള അലച്ചത് നമ്മള് നമ്മളെ കുടുംബം നോക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ശരി, ഞങ്ങള് പറഞ്ഞ കാര്യല്ലേ.
ആ ഒരു നൂറ് രൂപ വെച്ചോളൂ.
ആ ഇനി പോട്ടെ, എത്രയാണ്? പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ പൈസ ആയിട്ടില്ല, കാർഡാണ്. എന്താ ചെയ്യാ?
ഗൂഗിൾ പേ ഉണ്ടോ? ഗൂഗിൾ പേ.
ഉണ്ട്, എല്ലാം ഉണ്ട്. ഗൂഗിൾ പേ ഉണ്ട്, സോപ്പ് സോപ്പ് മെഷീൻ ഉണ്ട്, എല്ലാം ഉണ്ട്, സോപ്പ് മെഷീൻ ഉണ്ട്.
ഗൂഗിൾ പേ അല്ല, കാർഡേ ഉള്ളൂ ഇത്. അപ്പൊ ഇതേ കാർഡ് നോക്കിയിട്ട് എല്ലാം അറിയാൻ പറ്റുമെങ്കിൽ അത് പറഞ്ഞൂടെ? ഞങ്ങളെ കയ്യിൽ കാർഡ് മാത്രമേ ഉള്ളൂ, ക്യാഷ് ഇല്ല എന്നുള്ള കാര്യം അറിഞ്ഞില്ലേ?
അതുണ്ട്. അതാ നിങ്ങളതങ്ങനെ പറയും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ക്യു ആർ കോഡും അതുപോലെ തന്നെ സോപ്പ് എല്ലാം ഉണ്ട്. എല്ലാ soap machine I F S C code account നമ്പറൊക്കെ ഉണ്ട്.
ആ soap machine, സോപ്പ് മെഷീൻ എവിടെ?
ഓക്കെ, അത് തത്തേനെ വിളിക്കട്ടെ. വരൂ വരൂ, തന്നോളൂ, കാർഡ് തന്നോളൂ.
എവിടെ കാർഡ്?
അതാണല്ലോ സിദ്ധി. നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, എനിക്ക് കാണാൻ പറ്റില്ല. കാർഡ് തന്നോളൂ,
സോപ്പി സോപ്പ് മെഷീൻ എവിടെ?
അത് തന്നോളൂ, ആ കൂട്ടിലിട്ടാ മതി, തന്നോളൂ. ഗൈസ്, ഒരാളെയും കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ഒരാളെ വ്യക്തിപരമായിട്ട്
ആ സത്യം പറഞ്ഞാ ഞങ്ങൾക്ക് ഇങ്ങനെ അനുഭവം ഉണ്ട്.
അതെ.
ഞങ്ങളുടെ വീഡിയോ കണ്ടു വന്നിട്ട് ഞങ്ങളെ കൈ നോക്കും.
പറയട്ടെ, അപ്പൊ വേറെ ഒരാളെ വ്യക്തിപരമായിട്ടോ ഇതായിട്ടോ ഒന്നുമില്ല. എല്ലാവരും ചെയ്യണത് അവരവരുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. നമ്മൾ ആരേനെയും മോശമായിട്ട് കളിയാക്കിയതോ അങ്ങനെ ഒന്നുമല്ല. നമുക്ക് ഇതുപോലെ ഓരോ അനുഭവങ്ങൾ ഉണ്ടായിരുന്ന കാര്യത്തിൽ നിന്ന് എടുത്തതാക്കിയതാണ്. അത് പൊന്നൂസ് പറഞ്ഞ പോലെ ഇതിന് മുന്നേ ഇവിടെ വന്നപ്പോൾ തുടക്കത്തിൽ വന്ന് കയറിയപ്പോ തന്നെ ഒരു ലേഡിയാണ്, നമ്മളാരും പറയല്ല. അപ്പൊ വന്നിട്ട് അവരിങ്ങനെ പറഞ്ഞു മറ്റേ എന്താ അപ്പൊ നമ്മളെ കാര്യം നോർമൽ ഇവിടെ ഡ്രസ്സ് ഉണ്ടോ, അരി തരുമോ, അങ്ങനെയൊക്കെ ചോദിച്ചു. അല്ല അമ്മ അരിയും ഡ്രസ്സൊക്കെ ഇവിടെ പഴയ ഡ്രസ്സൊക്കെ ഉണ്ടാകുന്ന കൊടുത്തു കൊടുത്തു. എന്നിട്ട് പിന്നെ അവർ ആ ആ ഒരു ടോക്കിൽ അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് കുറേ നേരം നിന്നിട്ട് പിന്നെ അവർ പറഞ്ഞു ആ ഒന്ന് ചീട്ടെടുക്കുമോ, ഒന്ന് കൈ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ അങ്ങോട്ട് പറഞ്ഞ കാര്യങ്ങളായിരുന്നു അവർ അവസാനം നമ്മളടുത്ത് ഇങ്ങോട്ട് പറഞ്ഞത്. പക്ഷെ നമ്മളെ
അപ്പൊ പിന്നെയാണ് ആണത് നമ്മുടെ വീഡിയോ ഒക്കെ കാണാറുണ്ട് ലാസ്റ്റ് പറയുന്നത്, നമ്മുടെ വീഡിയോ ഒക്കെ കാണാറുണ്ട്,
ആ അത് നമുക്ക് തോന്നിയത് എങ്ങനെ അറിയോ, അവരെ മകള് ആ മറ്റേ ഫോണിക്ക് വിളിച്ചിട്ട് പറഞ്ഞു അവരെ മകളിലെ ഹോസ്പിറ്റലാണ്, മകളുടെ ഭർത്താവ് ഹോസ്പിറ്റലാണ്, എന്നോട് സഹായിക്കാൻ വേണ്ടിയിട്ട് ഫോണ് തന്നു എനിക്ക്.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ആ നോക്കട്ടെ, അങ്ങനെ ഞാൻ സംസാ- സംസാരിച്ചു ഞാൻ. അപ്പൊ എന്നിട്ട് അവര് മറ്റേ പോണ സമയത്ത് വന്നപ്പോ അവര് ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ എത്തിന്ന്. ഫോണിൽ കൂടെ പറയണ ഞങ്ങൾ കേട്ടു, ഞങ്ങൾ എത്തിയിട്ടോന്ന് പറയുന്ന കേട്ടു, ആ എത്തിന്ന്.
ഞാനിവിടെ എത്തിയെന്ന്.
അപ്പൊ എനിക്ക് പിന്നെ ഇവര് അവസാനം സംസാരിച്ചപ്പോ ഇവിടെ കാൽക്കട്ടി നോക്കിയപ്പോഴേക്ക് മനസ്സിലായത് അവര്
നമ്മുടെ വ്ളോഗ് കണ്ടിട്ട് നമ്മളെ എയിം ചെയ്ത് വന്നതാണ് വീട്ടിലേക്ക് എന്നുള്ളത്.
വന്നതാണ് എന്ന് എനിക്ക് തോന്നി. അപ്പൊ അതിൽ നിന്ന് നമ്മൾ ഏച്ചു കൂട്ടി ഉണ്ടാക്കിയ ഒരു ഫണ്ണൊരു കോമഡി ആയിട്ട് തന്നെ കാണുക. നമ്മൾ ഇങ്ങനെ നടക്കുന്ന ഒരാൾക്കാരായിട്ട് നമ്മൾ ഒരു ബന്ധവുമില്ല, നമ്മൾ ജസ്റ്റ് കോമഡി രീതിയിൽ എടുത്താണ്, അല്ലാണ്ട് ആരും വ്യക്തിപരമായിട്ടോ അതിനെപ്പറ്റി ആരും ഒന്നും പറയരുത്.
അതെ.
നമ്മൾ ജസ്റ്റ് കോമഡിക്ക് എടുത്തു എന്ന് മാത്രം കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും ഓക്കെ, നമ്മളൊരു വീഡിയോ വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പൊ എന്തായാലും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഗൈസ്. ടാറ്റാ. നിങ്ങളവിടെ ഇരുന്നോളൂ.
തത്ത എവിടെ?
തത്ത തത്തതിലുണ്ട്, അത് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, അതാണല്ലോ സിദ്ധി.
ആൾക്കാണ്
തട്ടല്ലപ്പോ.
തത്ത തത്തനെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, എനിക്ക് മാത്രമേ കാണാൻ പറ്റൂ.
അത് മാത്രം സിദ്ധിയത്.
തത്ത പെട്ടി ഒട്ടിച്ചെടാ, തത്തേനെ പെട്ടി ഒട്ടിച്ചെന്നെ,
ഏ
അല്ല, അവൻ സിദ്ധിയാണ്, അത്ര കാണില്ല.
ആ ആ ഈ അവിടെ ഇരിക്കും, മിണ്ടായിരിക്കും, ഈ അവിടെ ഇരിക്കും, ഈ മിണ്ടായിരിക്കും.
എവിടെ എവിടെ?
തുടങ്ങട്ടടോ, എന്തൊരു പൊരിച്ചിലാണ്.
തത്തേനെ അതില് അട അടച്ചെന്നാണ് നമ്മള് കാണണ്ടാന്ന്.
ആ അതെ, എന്താ നമ്മുടെ പേരെന്താ? പേര് പറഞ്ഞില്ല.
എന്റെ പേര് മീനാക്ഷി.
കുണ്ടിൽ വത്സല.
ഈ എന്തിനാ ചുണ്ടോത്തണേ? ചേച്ചി മോളെ പേരെന്താ?
ഉണ്ടില്ലിതാ.
എല്ലാം കുണ്ടിലാണ്, ആരും കുന്നത്തേക്ക് കേറുന്നില്ലല്ലോ.
ശരി, എല്ലാരും.
കുന്നത്ത് കൂടെ ഒക്കെ വളവ്, വളവുള്ള കുന്നള തോന്നണോ?
എല്ലാരും കലേ കണ്ടറിഞ്ഞ് കാരണന്മാരിട്ട പേരാ കുണ്ടിൽ.
കുണ്ടിൽ സുജിൻ.
കുണ്ടിൽ.
ഓ ഹനുമാനെ കിട്ടിയത് പത്ത് തലേ നിനക്ക്.
ആ
ഹനുമാന്റെ പത്ത് തരും.
ചക്ക രാവണനാണ് പത്ത് തല.
അതെ,
ആ എനിക്കറിയാം സംഭവം
അവന് പോലും അറിയാം പറ്റില്ല.
എനിക്ക്
ഇയാളുടെ കൈ പോയതാണ്.
എനിക്ക് ഹനുമാനെ അറിയില്ലല്ലോ.
പുതിയ ഹനുമാന് പത്ത് തരും.
ഓക്കെ, നമ്മള് ഇത് പാരമ്പര്യമായിട്ട് അച്ഛനും അപ്പൂപ്പന്മാര് തമ്മിൽ തന്നെ ഇങ്ങനെ വന്നാണ്.
സിദ്ധി
അവർക്കൊക്കെ ചായ കച്ചവടത്തിൽ അല്ല
ശരിക്കും ചാരായ കച്ചവടമായിരുന്നു അല്ലേ?
ഓക്കെ അല്ല, ഐ എന്താ കുട്ടി പറയണ, നീ ഇരിക്കുക. വെടി വെടി വാക്കിന് മൂർച്ച കൂടുന്ന അവൾ എന്റെ ഭാര്യയാണ്.
വെടിയോ?
ഏട്ടനുട്ടിക്കൊന്നുമില്ല, അവിടെ ചാരിയിരുന്നോ.
അയ്യോ,
ഇതിപ്പോ ഒന്നും നടക്കുന്നു തോന്നുന്നില്ല. ഓക്കെ,
അച്ഛനില്ല, അച്ഛൻ സെപ്പറേറ്റാ.
എന്താണ് കേട്ടില്ല? എബിയൻ.
ആ എടുക്ക, ചീട്ടെടുക്ക,
ആ ആ അസിക്ക വരുന്നുണ്ട്, വീടിന്റെ മുതലാളി വരുന്ന ക്യാമറ തിരിച്ചോളൂ. ഐ എന്താ മറ്റേ കൂടെയുള്ള ആളെവിടെ? കുട്ടികളെ അച്ഛനൊക്കെ എവിടെയെന്നാണ് ഞാൻ ചോദിച്ചത്. പൊരുള്
പറഞ്ഞു കൊടുക്ക.
കുട്ടികൾക്ക് അച്ഛനില്ല.
അച്ഛല്ലാണ്ട് കുട്ടികളുണ്ടാവില്ലല്ലോ.
കുട്ടികളുണ്ടായിപ്പോ അച്ഛന് ഒപ്പം ഉണ്ടാവണമെന്നില്ലല്ലോ.
ഓ അങ്ങനെ വേറെ പോയില്ലേ?
ആ ഉം.
അതെല്ലേ. ആ എവിടെ അച്ഛന്റെ കുടുംബമൊക്കെ എവിടെ?
അച്ഛൻ്റെ കുടുംബമൊക്കെ കുറച്ച് അങ്ങോട്ട് പോണം. എടാ മുട്ടേ,
ഒരു കാടമുട്ട വിരിക്കാനുള്ളതൊക്കെ ഉണ്ടോ നിനക്ക്?
ചെറുത് സുജിയെ നമുക്ക്
ഓക്കെ, ഈ ഒരു സത്യം എന്നിൽ മണ്ണടിഞ്ഞു പോട്ടെ എന്ന് ഞാൻ
അച്ഛൻ
ഞാൻ ആഗ്രഹിക്കുന്നു. എന്താ അമ്മയുടെ പേരെന്താ?
കുഞ്ഞുവിന്റെ പേരെന്താടാന്ന് പറഞ്ഞു കൊടുത്ത.
കുണ്ടിൽ വത്സല.
ആ എന്താ ഇത്ര കോമഡിയില് പേര് കോമഡി അല്ല, കുണ്ടൽ വത്സല കോമഡിയാണോ? ഏ തന്നെ കണ്ട ഒരു തമിഴ്നാട് ടച്ച്.
അവിടെ അവിടെ റിച്ച് വരാ. എന്റെ പേര് സെൽവപ്പാളയം.
സെൽവപ്പാളയം ശാഖർ ശരിക്കും സത്യം, അവന്റെ വീട്ടിൻ പേര് ശരിക്കും ശാഖ സെൽവപ്പാ സെൽവപ്പാളയം എന്നാണ് സത്യമായിട്ട് അവന്റെ പേര് സെൽവ.
ഇല്ല ഇല്ല അല്ല ഇല്ല, എന്റെ എന്റെ വീട്ടുപറമ്പിൽ മുണ്ടിയം പറമ്പിൽ എന്നാണ്.
അല്ലല്ല, അവന്റെ ശരിക്കുള്ള വീട്ടിൻ പേര് സെൽവപ്പാളയം തന്നെയാണ്.
അല്ല അല്ല അല്ല, പ്രൂഫ് കാണിച്ചതാ.
ആ ആ എന്ത് പ്രൂഫ് കാണിക്കുന്നാല്?
ഇപ്പൊ ഒന്നുമില്ലല്ലോ, കാണിച്ചു.
ആ ആ ഞാൻ കാണിച്ചു തരാം. വീടിന്റെ അവസാനത്തേക്ക് അവന്റെ ആധാർ കാണിച്ചു തരാം.